ഹലോ കൂട്ടുകാരെ, LSS എക്സാമിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മലയാളം ഭാഗത്തിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുക്കുന്ന ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നെന്നങ്ങനെ എഴുതാം, വളവും വേണ്ട ചെരിവും വേണ്ട, കുത്തനെയൊരു വര കുറിയ വര. ഈ വരികൾ ആരുടേതാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ചാടി പ്ലസ് കയറി, തുള്ളി പ്ലസ് ചാടി, നോക്കി പ്ലസ് കണ്ടു, പുതു പ്ലസ് മഴ. ഉത്തരം പുതു പ്ലസ് മഴ. വെള്ളക്കീറി എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്ത്? ഓപ്ഷൻ എ പ്രഭാതമായി, ബി നിലാവുദിച്ചു, സി പ്രദോഷമായി, ഡി വെള്ളം കീറി. ഉത്തരം പ്രഭാതമായി. ഒരൊറ്റ മതമുണ്ടുലകിന്നുയരാം പ്രേമതൊന്നല്ലോ പരക്കെ നമ്മെ പാലമുയൂട്ടും പാർവണ ശശിബിംബം. ഇത് ആരുടെ വരികളാണ്? ഉത്തരം ഉള്ളൂർ. രുക്മിണി സ്വയംവരം തുള്ളലിലെ ഊണിൻ്റെ മേളം എന്തിന് ഉദാഹരണമാണ്? ഓപ്ഷൻ എ ദൃക്സാക്ഷി വിവരണം, ബി ജീവചരിത്രം, സി യാത്രാവിവരണം, ഡി വായനക്കുറിപ്പ്. ഉത്തരം ദൃക്സാക്ഷി വിവരണം. ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുകയുള്ളിൽ തിൻ തിരുമെയ് വിട്ടകലാതെ ചിന്തയും. ഇത് ആരുടെ വരികൾ, ഏത് കൃതിയിൽ? ഉത്തരം ശ്രീനാരായണ ഗുരു അനുകമ്പാ ദശകം.
ശരിയായ ജോഡി ഏത്? ഓപ്ഷൻ എ മിനുക്ക് ശ്രീരാമൻ, ഓപ്ഷൻ ബി കത്തി ശ്രീകൃഷ്ണൻ, ഓപ്ഷൻ സി പച്ച നളൻ, ഓപ്ഷൻ ഡി കരി ദമയന്തി. ഉത്തരം പച്ച നളൻ. കഥകളിയുമായി ബന്ധമില്ലാത്ത പ്രയോഗം ഏത്? കഥയറിയാതെ ആട്ടം കാണുക, മനോധർമ്മ പാടുക, കഥയിൽ ചോദ്യമില്ല, ശ്ലോകത്തിൽ കഴിക്കുക. ഉത്തരം കഥയിൽ ചോദ്യമില്ല. തുകൽ വാദ്യമല്ലാത്തതേത്? Option A tabla, option B മദ്ദളം, സി ഇടയ്ക്ക, ഡി കൊമ്പ്. ഉത്തരം കൊമ്പ്. പത്തായക്കാരനോട് കാലം കൊള്ളണം എന്ന ചൊല്ലിന്റെ ആശയം എന്ത്? ഉത്തരം ഉള്ളവനോട് സഹായം തേടണം. സുമംഗല എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്? ഉത്തരം ലീല നമ്പൂതിരിപ്പാട്. മിഠായിപ്പൊതി ആരുടെ കൃതിയാണ്? ഉത്തരം ലീല നമ്പൂതിരിപ്പാട്. ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നേടിയതാര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ഒളപ്പമണ്ണ എന്ന പേരിൽ അറിയപ്പെടുന്ന കവിയാര്? ഉത്തരം സുബ്രഹ്മണ്യൻ നമ്പൂതിരി.
കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? ഉത്തരം VT Bhattathiripad. Kodakkad Kannan Peruvannaan ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടയാളാണ്? ഉത്തരം തെയ്യം. ചിലമ്പിട്ട ഓർമ്മകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം കൊടക്കാട് കണ്ണൻ പെരുവണ്ണാൻ. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം? ഉത്തരം കഥകളി. പാവങ്ങളുടെ കഥകളി. ഉത്തരം ഓട്ടൻ തുള്ളൽ. രാത്രിമഴ ആരുടെ കൃതിയാണ്? ഉത്തരം സുഗതകുമാരി. കാവ്യനർത്തകി എന്ന കവിത എഴുതിയതാര്? ഉത്തരം ചങ്ങമ്പുഴ. ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് പാടിയതാര്? ഉത്തരം ഇരയിമ്മൻ തമ്പി. രണ്ടാം ഊഴം എന്ന കൃതിയുടെ കർത്താവാര്? ഉത്തരം MT Vasudevan Nair. ആധുനിക മലയാള ഭാഷയുടെ പിതാവാര്? ഉത്തരം എഴുത്തച്ഛൻ.